എല്ലാവർക്കും അറിയാലേ കല്ല് മാത്രമല്ല ഇത് അനിശ്ചിതത്വത്തിന്റെ എല്ലാ അനിശ്ചിതത്വവും മാറ്റി കേന്ദ്ര അനുമതി വാങ്ങിച്ച് പാരിസ്ഥിതിക അനുമതി വാങ്ങിച്ചു അതിൻ്റെ എഗ്രിമെന്റ് മുഴുവൻ തയ്യാറാക്കി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കൺഫ്യൂഷൻസും ഇല്ലാതാക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടാണ് കല്ലിടുന്നത് മുഖ്യമന്ത്രി എവിടെയെങ്കിലും കൊണ്ടുപോയി വെറുതെ കല്ലിടാറുണ്ടോ ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നിയോജന മണ്ഡലത്തിൽ ധർമ്മട നിയോജന മണ്ഡലത്തിൽ ഉള്ളി ബോംബ് തോന്നുവാണ് ഒരു പാലം പണിയണം ഈ പുഴയ്ക്ക് അപ്പുറത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് ഒരു പാലം പണിയണം മുഖ്യമന്ത്രി കാറി നിറങ്ങി ഉടനെ കല്ലിടുമോ കല്ലിടില്ല കല്ലിടണമെങ്കിൽ ആദ്യം പ്രൊവിഷൻ വേണം ബജറ്റ് പ്രൊവിഷൻ വേണം അതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വേണം പിന്നെ അല്ല അതിനു മുമ്പ് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം ആ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം പ്ലാൻ തയ്യാറാക്കണം അതിനുശേഷം അതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വേണം പിന്നെ ടെക്നിക്കൽ സാങ്ഷൻ വേണം പിന്നെ ടെൻഡർ ചെയ്യണം വർക്ക് അവാർഡ് ചെയ്യണം ഇതങ്ങനെ ടെൻഡർ ചെയ്ത് വർക്ക് അവാർഡ് ചെയ്യണ അല്ല ഇത് കാരണം ഒരു പാർട്ടിയിൽ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആരും എടുക്കാൻ തയ്യാറല്ല എല്ലാവരും മാറി അപ്പോൾ ഒരു ലോങ് പ്രോസസ്സാണ് ഏറ്റവും തടസ്സമായി നിരുന്ന എല്ലാ തടസ്സവും മാത്രമല്ല പാരിസ്ഥിതിക അനുമതി അവിടെ സമരം കാരണം ഇതിൻ്റെ റെഫ്യൂജീസ് ഉണ്ടാവും ഈ വികസനത്തിന്റെ ഇരകളുണ്ടാവും അവരുമായിട്ട് സെറ്റിൽമെൻ്റ് നടത്തി ചർച്ച ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ പാക്കേജ് ഇതെല്ലാം പൂർത്തിയാക്കി കല്ലിട്ട് കൗണ്ട് ഡൗൺ തുടങ്ങി കൗണ്ട് ഡൗൺ നിങ്ങൾ നോക്കൂ ഈ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻ്റെ കാലത്ത് ആ കൗണ്ട് ഡൗൺ പറഞ്ഞിരിക്കുന്ന സമയമനുസരിച്ച് ഉള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു അതേ ഫോമിലാണ് രണ്ടായിരത്തി പതിനാറിൽ വന്ന ഈ ഗവൺമെൻറ് അത് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്യായിരുന്നു പിന്നെ എഗ്രിമെൻ്റ് ഉണ്ട് ഗവൺമെൻറ്റും അവരും തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ട് ആ എഗ്രിമെന്റിൽ രണ്ടായിരത്തി പതിനേഴിൽ റോഡ് കണക്ടിവിറ്റി മുഴുവൻ തീർക്കാവുന്ന ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ ആരംഭിച്ചിട്ട് പോലുമില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയിൽ കണക്ടിവിറ്റി മുഴുവൻ തീർക്കാവുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഈ ഇത് മാത്രം പണിതു വെച്ചാൽ പോരാ റെയിൽ കണക്ടിവിറ്റി റോഡ് കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് കണ്ടെയ്നർ മൂവ്മെന്റ്സ് നടക്കുന്നത് അതിനുവേണ്ടി ഒന്നും ചെറുപയറിൽ അനക്കിയിട്ടില്ല ഒരു പണിയും ചെയ്തിട്ടില്ല മനസ്സിലായില്ലേ ഒന്നും അത് സ്വാഭാവികമായ തുടർച്ച അവർക്ക് സമയം നീട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള അദാനി ഗ്രൂപ്പിന് അവർ ചോദിക്കുമ്പോഴല്ല സമയം നീട്ടിക്കൊടുക്കുക ഒരു നഷ്ടപരിഹാരവും ആവശ്യപ്പെടാതെ തുടർച്ചയായി അവർക്ക് സമയം നീട്ടിക്കൊടുക്കുക എന്നുള്ള ജോലിയല്ലാതെ ഈ ഗവൺമെന്റ് കാര്യമായി ഒന്നും ചെയ്തില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടത് ആറു വർഷം വൈകിട്ടാണ് തീർക്കുന്നത് അപ്പോൾ ആ മനുഷ്യനാണ് ആരോപണ പിന്നെ ഈ പിണറായി വിജയൻ ഇന്നലെ കല്ലിട്ട കാര്യം പറഞ്ഞ പിണറായി വിജയൻ ഈ കല്ലിട്ട സമയത്ത് എന്താ പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണെന്നാണ് പറഞ്ഞത് ഇപ്പോ വയനാട് സംരംഭം ഉണ്ടായപ്പോ ഞാൻ പ്രതിപക്ഷ നേതാവ് നല്ലൊരു സ്വാഗതം ചെയ്തു ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെയാണെന്ന് പറഞ്ഞു വിഴിഞ്ഞം പദ്ധതി തുടങ്ങുമ്പോൾ ഇന്ന് ക്രെഡിറ്റ് എടുക്കുന്ന എടുക്കാൻ ശ്രമിക്കുന്ന ജനങ്ങൾക്കറിയാലോ ഈ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആണ് അന്ന് പറഞ്ഞത് ഈ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ആവശ്യമാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി ഇത് കേരളത്തിന്റെ വികസന സാധ്യതകൾ തുറക്കുന്നൊരു സംഭവമാണ് അതിൻ്റെ കൂടെ ഉണ്ടാവും ഞാനൊന്ന് പ്രതിപക്ഷ നേതാവന ഞാൻ അങ്ങനെ പറയുള്ളൂ അദ്ദേഹം പറഞ്ഞത് എന്താണ് അങ്ങനെയല്ല പറഞ്ഞത് ഈ ഉമ്മൻചാണ്ടി ഈ കല്ലിട്ട ഈ കല്ലിട്ടതിനെ പറ്റി തമാശയല്ല കല്ലിട്ടപ്പോൾ പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് കടൽ കൊള്ളയാണ് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരാണ് അവിടെ വീഴാൻ എന്നത് ഒരു കണ്ണീരും വീണില്ലല്ലോ ഒരു കടൽ കൊള്ളയും നടന്നില്ലല്ലോ ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാടും നടന്നില്ലല്ലോ ഒമ്പത് കൊല്ലായിട്ട് ഭരിച്ചിട്ട് അന്നാ പിന്നെ ഒരു അന്വേഷണം നടത്തി ഉമ്മൻചാണ്ടിയെ കുറിച്ച് എന്തെങ്കിലും പറയരുതില്ലേ അവർ തന്നെ വെച്ചല്ലോ സി എൻ രാമേന്ദ്രൻ നായർ കമ്മീഷൻ ആ കമ്മീഷന്റെ റിപ്പോർട്ട് എന്താ ക്ലീൻ ചിറ്റാണ് ആ മനുഷ്യൻ ചെയ്തതിന് മുഴുവൻ അപ്പോൾ ആ ആ മനുഷ്യനെ കുറിച്ചൊരു വാക്കുപോലും പറയാതെ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത് അടുത്തുള്ള വീട്ടിലെ കാര്യത്തിൻ്റെ പിതൃത്വം അദ്ദേഹം ഏറ്റെടുക്കുകയാണ് അല്ലെ ഞാൻ ഇന്നലെ പറഞ്ഞ എന്തെല്ലാം നോണയാണ് ഈ വാസവൻ മന്ത്രി പറഞ്ഞത് അദ്ദേഹം ഇത് വിവാദമായി എന്നെ ക്ഷണിച്ചില്ല എന്നുള്ളത് മാധ്യമങ്ങളിലൂടെ വിവാദമായി കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും ഒക്കെ പ്രതികരിച്ചപ്പോൾ എനിക്കൊരു കത്ത് കൊടുത്തു വിട്ടു അല്ലേ തലേ ദിവസത്തെ ഡേറ്റ് ഇട്ടാണ് കത്ത് കൊടുത്തു വിട്ടത് തലേ ദിവസം നിങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ മനോരമ ഉൾപ്പെടെയുള്ള പത്രത്തിൽ എന്താ പറഞ്ഞത് വിളിക്കുന്നില്ല കാരണം ഇത് നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് നാലാം വാർഷികം സർക്കാർ ബഹിഷ്കരിച്ചിരിക്കുക അല്ല പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുക അപ്പോൾ വിളിക്കേണ്ട കാര്യമില്ല പറഞ്ഞു എന്നിട്ടെങ്ങനെ ആ ദിവസത്തെ ഡേറ്റിട്ട് എനിക്ക് കത്ത് ചെയ്യുന്നത് നുണയല്ലേ അപ്പോൾ പിന്നെ പറഞ്ഞു പ്രധാനമന്ത്രിക്ക് അയച്ച പേരിൽ വി ഡി സതീശൻ്റെ പേരുണ്ടെന്നവർ അതല്ലല്ലോ മീഡിയയോട് പറഞ്ഞത് നാലാം വാർഷിക ആഘോഷമാണിത് നാലാം വാർഷിക ആഘോഷമായതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് പ്രധാനമന്ത് അന്ന് പിന്നെ നിങ്ങളോട് പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്ക് ഓഫീസിലേക്ക് പി എംഒയിലേക്ക് കത്ത് അയച്ചിട്ടുണ്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നിട്ടേ തീരുമാനമെടുക്കും അങ്ങനെ അല്ലല്ലോ മന്ത്രി പറഞ്ഞത് മന്ത്രി പറഞ്ഞത് വിളിക്കില്ല എന്നാണ് പറഞ്ഞത് പിന്നെ വിവാദമായി കഴിഞ്ഞപ്പോൾ ഇല്ല പിന്നെ ഇപ്പോൾ പറയുന്നു കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിയും മാത്രമോ പ്രധാനമന്ത്രിയും മാത്രമോ പ്രസംഗിക്കുള്ളു പിന്നെ ഞാന് ദിനോണ് അപ്പോൾ അപ്രിയ സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുമെന്നുള്ള ഭയം കൊണ്ടാണ് നമ്മളെ മാറ്റിയത് അത് അവരുടെ ഔചിത്യം എനിക്ക് പരിഭവമോ പിണക്കമോ ഒന്നുമില്ല വിവരവീട്ടിലെ കല്യാണമൊന്നും അല്ലല്ലോ അത് പൊതുപരിപാടിയാണ് അത് ജനങ്ങളത് വിലയിരുത്തും ജനങ്ങൾ വിലയിരുത്തും മനസ്സിലായില്ല അത്രേയുള്ളൂ ഞാനതിനകത്ത് വേറെ പ്രതിഷേധം പോലും എന്റെ ഭാഗത്തു പരിഭവം പോലും എന്റെ ഭാഗത്തുനിന്നില്ല ഞാൻ പങ്കെടുക്കില്ല കാരണം പങ്കെടുക്കാൻ ഉള്ള കാര്യമില്ല ഞാൻ അവിടെ ചെന്ന് എന്ത് കാണാൻ പോക എനിക്ക് കേരളത്തിലെ പ്രതിപക്ഷത്തെ പ്രതിദാനം ചെയ്ത് സംസാരിക്കാനുള്ള അവസരമില്ല പിന്നെ ഞാൻ എന്തിനാ പോകുന്നു പിന്നെ ഇപ്പോഴും കസേരയെ പിടിച്ചിടാണ് വിവാദമായപ്പോ ആ കസേര അവിടെ ഉണ്ടായിരുന്നില്ല രാജീവ് ചന്ദ്രശേഖർ ഉണ്ടായിരുന്ന കസേര പോലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോട് ഉണ്ടായിരുന്നില്ല ക്ലിയറാണല്ലോ ഉണ്ടെങ്കിൽ പി എംഒയിലൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ അങ്ങനെ അല്ലല്ലോ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളോട് പറഞ്ഞത് വിളിക്കുന്നില്ല നാലാം വാർഷിക ഏത് നാലാം വാർഷിക ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ നാലാം ഭാർഷികമായിട്ട് ആഘോഷിക്കാൻ ആണോ നാലാം വാർഷികം അതാണ് ബി ജെ പി കാര് വ്യക്തമാക്കണമെന്ന് ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ ഗവൺമെൻറിൻ്റെ നാലാം വാർഷികം ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കണം അത്രേ ഉള്ളൂ ഇനി ഒരുമിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല ഒരുമിച്ച് ആഘോഷിച്ചു ഞങ്ങൾ അതിൽ പ്രതിഷേധവും ഇല്ല ഒരുമിച്ച് ആഘോഷിച്ചു ഏതായാലും ഒരുമിച്ചോ എല്ലാ കാര്യത്തിലും ഇതിലും ഒരുമിച്ച് ആഘോഷിച്ചു സമരം ഏത് ഇവിടെയുള്ള വലിയ കോൺഗ്രസ് തീർച്ചയായിട്ടും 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 വിഴിഞ്ഞത്തിനെതിരല്ല സമരം ചെയ്ത് അവിടത്തെ ജനങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത് ഈ വിഷയം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അഡ്രസ് ചെയ്യപ്പെട്ട വിഷയമാണ് അതായത് അവിടെ ഈ രണ്ടായിരം മൂവായിരം മീറ്റർ നീളത്തിൽ ഈ കൽഭിത്തി കെട്ടുമ്പോൾ അവിടെ സേഫ് ആവും പക്ഷേ ബാക്കിയുള്ള സ്ഥലത്തേക്ക് കുറേ കൂടെ വളറവളാവും കടലാക്രമണം രൂക്ഷമാവും അവിടെ ഇതിൻ്റെ ഈ ഡെവലപ്മെൻറ്റ് റെഫ്യൂജീസ് ഇരകൾ ഇരകളുണ്ടാവും അത് മനസ്സിലാക്കി അന്നത്തെ സമരം ചെയ്ത ആളുകളുമായിട്ട് സെറ്റിൽമെൻ്റ് ഉണ്ടാക്കി നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ ഒരു പാക്കേജ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഉണ്ടാക്കി ഗവൺമെൻറ് ഉത്തരവിറക്കി പക്ഷെ ഇരകൾ എവിടെ കിടന്നിരുന്നത് വലിയ തുറയിലെ സിമൻറ്റ് ഗോഡൌണിൽ നാനൂറ്റി അമ്പതോളം കുടുംബങ്ങൾ കിടന്നിരുന്നു അവിടെ പോയി അത് കണ്ട് നിയമസഭയിൽ കൊണ്ടു വ വന്ന് കൈ ആ പാവപ്പെട്ടവരെ പുനരുദ്ദേശിപ്പിക്കണമെന്ന് പറഞ്ഞു അതിനുവേണ്ടി അവർ സമരം ചെയ്തു ആ സമരത്തിന് ഞങ്ങൾ പിന്തുണ കൊടുത്തു അത് വിഴിഞ്ഞത്തിനെതിരായിട്ടുള്ള സമരമല്ല പോർട്ടിനെതിരായ സമരമല്ല വിഴിഞ്ഞം തുറമുഖം വന്നതുകൊണ്ട് ഉണ്ടായ വികസനത്തിൻ്റെ ഇരകളായി മാറി കാറ്റും വെളിച്ചവും കടക്കാത്ത സിമൻ്റ് ഗോഡൌണിൽ പ്രസവം വരെ നടന്നോടെ തളത് കിടക്കുന്ന ആളുകളുണ്ട് നാനൂറ്റി അമ്പത് കുടുംബങ്ങൾ പ്രായമായവർ ഇപ്പോൾ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്തു അത് ആ സമരം കൊണ്ട് ഞങ്ങൾ ചെയ്ത സമരം കൊണ്ടും തിരുവനന്തപുരം രൂപത ലത്തീൻ രൂപതയുടെ നേതൃത്വത്തിൽ നടന്ന ഉജ്ജ്വലമായ സമരം ആ സമരത്തിന് ഒന്നാമത്തെ ദിവസം മുതൽ നൂറ്റി നാപ്പതാമത്തെ ദിവസം വരെ പിന്തുണ കൊടുത്ത ആളുകളാണ് ഞങ്ങൾ ആ സമരം ചെയ്തു ആ സമരം വിഴിഞ്ഞത്തിനെതിരെയാണ് എങ്ങനെ പാവപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് ഉമ്മൻചാണ്ടി വെച്ച നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ചെലവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ സമരം നടത്തിയത് ആ സമരം ശരിയായിരുന്നു ബന്ധപ്പെട്ട് മന്ത്രി പറയുന്നത് ജാഗ്രത കുറവ് പരിശോധിക്കുമെന്നുള്ളതാണ് പക്ഷേ തരത്തിലുള്ള ഉയർന്നു കൈകാര്യം ചെയ്ത രീതിയെ സംബന്ധിച്ച് ഞാൻ രണ്ട് രീതിയിലാണ് ഇതിനെ ഇത് ചെയ്യേണ്ടത് ഒന്ന് ഹൈബ്രിഡ് കഞ്ചാവ് അദ്ദേഹത്തിൻ്റെ ഒന്ന് പിടിച്ചെടുക്കും ഒരു വീട്ടുവിരിച്ചാൽ പാടില്ല നിയമപരമായിട്ടുള്ള എല്ലാ കേസും എടുക്കണം കാരണം സിനിമ സൈറ്റിലും ഇങ്ങനത്തെ സൈറ്റിലും ഒക്കെ ഇതുള്ളത് പ്രത്യേകിച്ച് ഇവരെ എല്ലാം വലിയ ഇൻഫ്ലുവൻസേഴ്സാണ് സൊസൈറ്റിയിലെ ചെറുപ്പക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളാണ് അവരിത് ഉപയോഗിക്കുക എന്ന് പറയുന്ന മെസ്സേജ് വളരെ മോശമാണ് ആ കാര്യത്തിൽ അതിശക്തമായ നിയമപരമായ നടപടികളെടുക്കണം മറ്റ് വിഷയത്തിൽ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം ഓവറായി അതായത് ഒരു പ്രപ്പോഷണൽ ആയിട്ട് ഇപ്പോൾ ഞാൻ നിങ്ങളിലൊരാളെ വഴക്ക് പറഞ്ഞു എന്നെ തൂക്കിക്കൊല്ലാൻ പറ്റുമോ വഴക്ക് പറഞ്ഞു വഴക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കുക ക്രിമിനൽ ഐ പി സി പ്രകാരം ഞാൻ നിങ്ങളെ വഴക്ക് പറഞ്ഞു നിങ്ങളെ ഇൻറ്റിമിഡിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക അതിനെ തൂക്കിക്കൊല്ലാൻ പറ്റുമല്ലോ പക്ഷേ ഇതങ്ങോട്ടൊരു വലിയ കൊട്ടി ഘോഷിച്ച് ആ ഒരു ചെറുപ്പക്കാരനെ ഇത് ചെയ്തു അപ്പോൾ സമാനമായ കേസുകളിൽ അങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നൊരു പൊതു ആക്ഷേപം വന്നിട്ടുണ്ട് അത് ഗൗരവതരമായി പരിശോധിക്കണം ഫോറസ്റ്റ് എക്സസ് ചെയ്തിട്ടുണ്ട് എന്നാണ് കൂടുതലായി ആ കാര്യത്തിൽ ചെയ്ത് മറ്റേ കാര്യത്തിലല്ല കേട്ടോ കാരണം ഞാൻ അത് പറയാൻ പാടില്ല മറ്റേ കാര്യത്തിൽ കാരണം എൻഫോഴ്സ്മെന്റ് സർക്കാർ ചെയ്യണം എന്നേറ്റവും ശക്തിയായിട്ട് ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ഞാൻ ചെയ്യുന്നില്ല എന്ന് പരാതിപ്പെട്ട ഒരാളാണ് പോലീസും എക്സൈസും ഈ വിമുക്തിയും മറ്റേ ബോധവൽക്കരണൊക്കെ മാറ്റിവെച്ച് എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റ് അതിനെ പിന്തുണയ്ക്കും അത് ഇതുമായിട്ട് കണക്ഷനില്ല ഈ രണ്ടാമത്തെ കാര്യത്തിൽ ഫോറസ്റ്റ് സാധാരണ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി കാര്യങ്ങൾ ചെയ്തു എന്നുള്ള ഒരു ഒരു പൊതുബോധം ഉണ്ടായിട്ടുണ്ട് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ച് അങ്ങനെ കൂടുതലായി ഈ ഒരു വാർത്താ പ്രാധാന്യത്തിലും മറ്റ് കാര്യങ്ങൾക്കുമായി അയാളെ ഹറാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ

ഒന്ന് ഇത് വഖഫ് ഭൂമി അല്ല കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരാൾ പറഞ്ഞത് ഇത് വഖഫ് ഭൂമി അല്ലാന്ന് ഇപ്പോൾ ഇത് ഭൂമി കൊടുത്ത സത്താർ സെട്ടിന്റെ കുടുംബം വഖഫ് ട്രൈബ്യൂണൽ പറഞ്ഞിരിക്കുന്നു ഭൂമി വഖഫ് അല്ല ഭൂമി ഏറ്റുവാങ്ങിയ ഫറൂഖ് കോളേജ് പറഞ്ഞിരിക്കുന്നു ഇത് വഖഫ് ഭൂമി അല്ല അപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൻ്റെ അനുകൂല വിധി മുനമ്പത്ത് പാവപ്പെട്ടവർക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോഴാണ് സർക്കാർ പോയി അത് സ്റ്റേ ചെയ്തത് ഒന്ന് ഞാൻ പറഞ്ഞ പോയിന്റ് അതിന് അഞ്ച് കാരണങ്ങൾ പറഞ്ഞിരുന്നു വഖഫ് ഭൂമി അല്ലാന്ന് രണ്ട് ഞാൻ പറഞ്ഞത് ഇത് മതപരമായ ഒരു ഭിന്നിപ്പിനു വേണ്ടി ഉപയോഗിക്കരുത് കേന്ദ്രത്തിൽ പെൻഡിങ് ഇരിക്കുന്ന വഖഫ് ബില്ലും ഈ മുനമ്പത്ത വിഷയവും തമ്മിൽ ഒരു ബന്ധമില്ല ആ വഖഫ് ബില്ല് പാസ്സായാലും മുനമ്പത്ത ജനങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു ശരിയായില്ലേ അതല്ലേ കിരൺ റിജ്ജു എന്ന് പറഞ്ഞത് നിങ്ങൾ ആ പ്രസംഗം നോക്കുക ഞാൻ ആദ്യമായി മുനമ്പത്ത് പോയപ്പോൾ അവരോട് പറഞ്ഞു മൂന്നാമത് പറഞ്ഞത് ഇത് മതപരമായിട്ട് ഭിന്നിപ്പ് ഉണ്ടാകരുത് കാരണം ഇതിൻ്റെ പുറകെ ചർച്ച് ബില്ല് വരും ഇത് പാർലമെന്റ് പാസ്സാക്കി അന്ന് ആർ എസ് എസിൻ്റെ ഓർഗനൈസറിൽ ഇട്ട് എന്താ ഏഴ് കോടി ഹെക്ടർ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കയ്യിലിരിക്കേണ്ട അത് തിരിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത് മൂന്ന് കാര്യം അതിപ്പോഴും അങ്ങനെ നിൽക്കുവാണ് അത് തന്നെയാണ് പ്രസക്തി ഞങ്ങളുടെ നിലപാടാണ് ശരിയെന്ന് അത് അവർക്കറിയാം മുനമ്പത്ത് സമരം ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്കറിയാം പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് ഞങ്ങൾ വന്നാൽ ഞങ്ങളിത് പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ക്ലോസ് ചെയ്യും പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് എന്നെ ഒരുപാട് പരിഹസിക്കുന്നുണ്ട് എന്തിനാണ് പത്ത് മിനിറ്റ് പത്ത് മിനുട്ട് ഞാൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്നതാണ് ഈ ഗവൺമെൻറ്റിന് സെക്ഷൻ നയൻറ്റി സെവൻ അനുസരിച്ച് ഒരു അധികാരമുണ്ട് വഗഫ് ബോർഡിനോട് ആ വഖഫ് ബോർഡിനോട് പറഞ്ഞാൽ മതി ഇത് വഖഫ് ഭൂമിയല്ല എന്ന സ്റ്റാൻഡ് നിങ്ങൾ നിങ്ങളെടുത്താൽ മതി ഇപ്പം ചെയ്തിരിക്കുന്നത് എന്താ എന്നെ കുറിച്ചൊരു കത്ത് ഒരു ആക്ഷേപം വഖഫ് ബോർഡ് ഉന്നയിച്ചിട്ടുണ്ട് അതിൽ വഖഫ് ബോർഡ് പറഞ്ഞിരിക്കുന്നത് എന്താ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അല്ലേ എന്താ പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫ് ഭൂമിയാണെന്ന് കോടതി വിധികൾ ഉണ്ടെന്ന് അതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ഇടോ ഇത് വഖഫ് ഭൂമി ആണെങ്കിൽ ഈ പാവപ്പെട്ടവരവിടെ എൻക്രോച്ച് ചെയ്തവരാണ് അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുനമ്പത്ത ആളുകളെ സംരക്ഷിക്കും എന്നൊരു വാക്ക് അപ്പുറത്ത് പറയുകയും ഇപ്പുറത്ത് വഖഫ് ബോർഡിനെ കൊണ്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുകയും ചെയ്യുക ഇതാണ് ഇരട്ടത്താപ്പ് അപ്പം മനസ്സിലായില്ല ക്ലിയർ അല്ലേ അതാണ് തട്ടിപ്പെന്ന് പറയുന്നത് മുനമ്പത്ത ആളുകളെ കേന്ദ്ര ഗവൺമെന്റ് ചതിച്ചു ഇവര് വഞ്ചിച്ചു ആ പത്ത് ഇപ്പോഴും പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം ഞാൻ ആ പത്ത് മിനിറ്റിൽ ഉറച്ചിരിക്കുന്നു അതായത് വഖഫ് ബോർഡിന് ഒരു ഡയറക്ഷൻ കൊടുക്കേണ്ട വിഷയമുള്ളൂ ആ വിഷയം തീർന്നു വിനെ അത് തീർന്നു ഇപ്പം വഖഫ് ട്രൈബ്യൂണലിന് അനുകൂല വിധി ഉണ്ടാക്കാൻ പോയപ്പോൾ എന്തിനാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ മേടിച്ചത് അവിടെ ഡോണറും ഡോണി ഭൂമി കൊടുത്തവരും ഭൂമി വാങ്ങിച്ചവരും ഒരുമിച്ച് നിമിഷം പറഞ്ഞു വഖഫല്ലാന്നു അപ്പൊ അതിനനുകൂലമായ വിധി ട്രൈബ്യൂണൽ ഉണ്ടാവും ട്രൈബ്യൂണലിന്റെ കാലാവധി പത്തൊമ്പതാം തീയതി തീരും മെയ് പത്തൊമ്പതാം തീയതി ഇവര് ഹൈക്കോടതിയിൽ പോയി മെയ് ഇരുപത്തൊമ്പതാം തീയതി വരെ സ്റ്റേ മേടിച്ചു എന്നിട്ട് വഖഫാണെന്നും പറഞ്ഞിരിക്കുക വഖഫാണെങ്കിൽ പാവപ്പെട്ടവർക്ക് എങ്ങനെ സംരക്ഷണം കൊടുക്കണ വഖഫാണ് എന്ന് ഗവൺമെന്റും വഖഫ് ബോർഡും നിലപാടെടുത്താൽ അവര് കയ്യേറ്റക്കാരല്ലേ ബിജെപിക്ക് സമരത്തിൽ വലിയ സ്വാധീനം ഒരു ഘട്ടം ആരും എന്റെ അടുത്ത് പദറിയില്ലല്ലോ ഒരു തരത്തിലും പതറിയില്ല നിലപാടാണ് തുടക്കം മുതൽ അവസാനം വരെ നിലപാടാണ് ഞങ്ങൾ വെൽ സ്റ്റഡീഡായിരുന്നു ഞങ്ങൾ ഈ സബ്ജക്റ്റ് നന്നായി പഠിച്ചിട്ടാണ് നിയമപരമായി അല്ലാതെയും പഠിച്ചിട്ടാണ് അഭിപ്രായം പറഞ്ഞത് പഠിച്ച് കൃത്യമായ എല്ലാ വശങ്ങളും നോക്കി അവരെ രക്ഷിക്കണം ആ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ നിലപാടെടുത്തത് അതിൽ ഞങ്ങൾ വെള്ളം ചേർത്തില്ല പൂർണ്ണമായ സത്യസന്ധത ഉണ്ടായിരുന്നു ഇവർ രണ്ടു കൂട്ടരും നോക്കിയത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ഒരു ഇസ്ലാമ ഫോബിയ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചു പിണറായി വിജയനും സർക്കാരും അതിന് കൊട പിടിച്ചു കൊടുത്താൽ ഇത്രയും സംഭവം ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നു ഈ പുറത്തൊന്നും പറഞ്ഞില്ലല്ലോ അവിടെ എല്ലാവർക്കും അറിയാം ഇപ്പൊ ചോദിച്ചു നോക്ക് നിങ്ങൾ ഈ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളായിരുന്നു ഈ മൂന്ന് കാര്യവും സത്യം ഇല്ലേ മൂന്ന് കാര്യവും ചർച്ച ബില്ല് വന്നില്ലെങ്കിലും കാര്യം എല്ലാവർക്കും മനസ്സിലായില്ല വരാൻ പോവാണെന്ന് അത് ബിഗ് സല്യൂട്ട് ടു രാഹുൽ ഗാന്ധി ആ മനുഷ്യന്റെ പോരാട്ടമാണ് ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയത് കാസ്റ്റ് സെൻസസ് രാജ്യത്ത് നടപ്പാക്കണം അതിനവസരം അവർക്ക് സെറൻഡർ ചെയ്യേണ്ടി വന്നു ആ മനുഷ്യൻ എല്ലാവരും അദ്ദേഹത്തെ പരിഹസിക്കുകയൊക്കെ ചെയ്തു ഞാനൊന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പക്ഷേ അത് രാജ്യത്തിന് ആവശ്യമാണ് എന്ന് കോൺഗ്രസിന്റെ നിലപാട് രാഹുൽ ഗാന്ധിയുടെ നിലപാടിന് സമ്മതിക്കേണ്ടി വന്നു രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച ആളിലാണ് ബി ജെ പി നേതൃത്വം കാ സെൻസസ് ചോദിച്ചപ്പോ പ്രധാനമന്ത്രി അടക്കം പരിഹസിച്ചാണ് രാഹുൽ ഗാന്ധിയെ ഡിപ്പോ ചെയ്തില്ലേ അതാണ് അവസാനം അതിലെത്തുള്ളൂ കോൺഗ്രസിൽ എത്തുള്ളു എല്ലാം